മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊതുമരാമത്ത് റോഡുകളിൽ അനധികൃതമായി കയ്യേറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി P A Muhammad Riyas. National Forum for People Rights Tirurangadi taluk general secretary Ashraf Kalathingal പാറയുടെ നേതൃത്വത്തിൽ നൽകിയ നിവേദനം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തലപ്പാറ ചെമ്മാട് റോഡിൽ മുട്ടിച്ചിറ മുതൽ പാറക്കടവ് വരെയുള്ള ചില സ്ഥലങ്ങളിൽ പി ഡബ്ല്യു ഡി റോഡ് അനധികൃതമായി കയ്യേറ്റം ചെയ്തതിനാൽ റോഡ് വീതി കുറഞ്ഞ് വാഹനഗതാഗതത്തിനും കാൽനടയാത്രക്കാർക്കും പ്രയാസം സൃഷ്ടിക്കുന്നതായും ഇതുമൂലം ഈ ഭാഗങ്ങളിൽ കാൽനടയാത്രക്കാർ നിരവധി അപകടങ്ങളിൽപ്പെടുന്നതായും ചൂണ്ടിക്കാണിച്ച് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Tirurangadi taluk general secretary Ashraf കളത്തിങ്ങൽപ്പാറയുടെ നേതൃത്വത്തിൽ നൽകിയ നിവേദനം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സമായി പി ഡബ്ല്യു ഡി റോഡുകളിൽ ഉണ്ടാകുന്ന കയ്യേറ്റങ്ങളും തടസ്സങ്ങളും നീക്കം ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. മുന്നിയൂർ High School, Munniyur Higher Secondary School, G M U P School Parakkadavu, ആലിൻചുവട് മദ്രസ, നിബ്രാസ് സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് കാൽനടയായി വരുന്ന വിദ്യാർത്ഥികൾക്കും മറ്റു കാൽനടയാത്രക്കാർക്കും സഞ്ചരിക്കുന്നതിനു വേണ്ടി പാറക്കടവ് മുതൽ മുട്ടിച്ചിറ വരെ ഫുട്പാത്ത് നിർമ്മിക്കണമെന്നും മന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ മണമൽ ഷംസുദ്ദീൻ, വി പി ബാവ, കൊല്ലഞ്ചേരി മുഹമ്മദ് കോയ, സി എം ഷെരീഫ് മാസ്റ്റർ എന്നിവർ നിവേദന സംഘത്തിലുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, പരപ്പനങ്ങാടി.